സ്വാതന്ത്ര്യത്തിനും സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം സമൂഹത്തിനും ജീവിതം സമർപ്പിച്ച മലബാറിലെ പ്രമുഖ സ്വാതന്ത്ര്യസമര സേനാനിയായിരുന്നു സി. ചോയുണ്ണി. അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന ചൊല്ലുപോലെ വലുതായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ചെറുതായി എന്തൊക്കെയോ ചെയ്യാൻ സാധിച്ചുവെന്ന് തോന്നുന്നു എന്ന എളിമ ചിന്താഗതിക്കാരനായിരുന്നു അദ്ദേഹം. എന്നാൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ ചെറിയ കാര്യമല്ല, വലിയ വലിയ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തതെന്ന് മനസ്സിലാക്കാൻ കഴിയും. മഹാകവി അക്കിത്തം പോലും ആദരവോടെ ചോയുണ്ണിയേട്ടൻ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഇതിൽ നിന്നും ആ മനുഷ്യന് സമൂഹവുമായുള്ള രൂഢമൂല ബന്ധം എന്തുമാത്രം ദൃഢമായിരുന്നു എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. 2025 സെപ്റ്റംബർ 7-നാണ് ഞാൻ ചോയുണ്ണിയുടെ സ്വാതന്ത്ര്യസമര ചരിത്രം തേടി അദ്ദേഹത്തിന്റെ മകളും പൊന്നാനിയിലെ മുതിർന്ന അഭിഭാഷകയുമായ സി. ധനലക്ഷ്മിയുടെ വീട്ടിലെത്തിയത്. അവരിൽ നിന്നും കുറേ വിവരങ്ങളും രേഖകളും ശേഖരിച്ചു. അതിനുശേഷം ചോയുണ്ണിയുടെ പൊന്നാനിയിലെ വീട്ടിലെത്തി. അവിടെ ചോയുണ്ണിയുടെ മറ്റു മക്കളും എത്തിയിരുന്നു. കുറച്ചു വിവരങ്ങൾ അവിടെ നിന്നും ശേഖരിച്ചു. അന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ടെന്ന് അവിടെ വെച്ചാണ് ഞാൻ അറിഞ്ഞത്. ചോയുണ്ണി മരണപ്പെട്ടതിന്റെ ശ്രാദ്ധ ദിനമായിരുന്നു. ശ്രാദ്ധ ദിനത്തിൽ മക്കളെല്ലാവരും വീട്ടിൽ ഒരുമിച്ച് ചേരുക, ഈ സമയത്ത് അച്ഛന്റെ ചരിത്രം തേടി ഒരാൾ വന്നെത്തുക, അവർക്കത് തികച്ചും ആശ്ചര്യകരമായ അനുഭവമായിരുന്നു. അച്ഛനെക്കുറിച്ചുള്ള മക്കളുടെ അനുസ്മരണം കൂടിയായി മാറി അന്നത്തെ പകൽ. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിലെ പുറത്തൂരിലാണ് ചോയുണ്ണിയുടെ ജന്മദേശം. ഭാരതപ്പുഴ കടലിനോട് സംഗമിക്കുന്നതിന്റെ വടക്കേക്കരയിലുള്ള ഒരു കാർഷിക ഗ്രാമമാണ് പുറത്തൂർ. പുറത്തൂർ ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നതിന്റെ പരിസര പ്രദേശത്തായിരുന്നു പ്രമുഖമായ ചെമ്പ്ര എന്നു പേരുള്ള തറവാട്. അത്യാവശ്യം കൃഷിഭൂമിയും പറമ്പും ഒക്കെയുള്ള സാമാന്യം ഭേദപ്പെട്ട ഒരു തറവാടായിരുന്നു അത്. നാട്ടുപ്രമാണി കൂടിയായ തറവാട്ടിലെ കാരണവർ ചെമ്പ്ര കൃഷ്ണന്റെയും പൊന്നാനിയിലെ ആമ്പിലവളപ്പിൽ നൊട്ടിയമ്മയുടെയും മൂന്നാമത്തെ മകനായി 1906-ലാണ് ചോയുണ്ണി ജനിച്ചത്. ചോയുണ്ണിയെ കൂടാതെ അപ്പുക്കുട്ടി, കണാരു, ഗോവിന്ദൻ, കല്യാണി, പാർവതി എന്നിവരും അവരുടെ മക്കളാണ്. ഇതിൽ ഗോവിന്ദനും സ്വാതന്ത്ര്യസമര സേനാനിയും ജ്യേഷ്ഠൻ ചോയുണ്ണിയോടൊപ്പം സ്വാതന്ത്ര്യസമരത്തിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും പങ്കെടുത്തിട്ടുള്ള ആളുമാണ്. BEM UP സ്കൂളിൽ നാലാം തരം വരെയാണ് ചോയുണ്ണിയുടെ വിദ്യാഭ്യാസം.
പുറത്തൂരിൽ നിന്നും ഭാരതപ്പുഴയുടെ തെക്കേ ഗ്രാമമായ പൊന്നാനിയിലേക്ക് 1945 കാലഘട്ടത്തിലാണ് ചോയുണ്ണിയുടെ കുടുംബം പറിച്ചു നട്ടത്. ഈ വീഡിയോയ്ക്ക് വേണ്ടി 2025 ഒക്ടോബർ 7-ന് ചോയുണ്ണിയുടെ പുറത്തൂർ ഗ്രാമം ചിത്രീകരിച്ചു കൊണ്ടിരിക്കെ ഒരാൾ എന്നെ ആക്രമിക്കുകയും ക്യാമറ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സുബ്രു എന്ന ഇയാളാണ് എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ദേശീയ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യസമര പ്രക്ഷോഭങ്ങൾ നടക്കുന്ന കാലം. കോട്ടയത്ത് നിന്നും പ്രസിദ്ധീകരിച്ചു വന്നിരുന്ന മലയാള മനോരമയായിരുന്നു മലയാളത്തിൽ പുറത്തിറങ്ങിയിരുന്ന ദിനപത്രം. മലബാർ പ്രവിശ്യയിൽ ആ പത്രത്തിന് കാര്യമായ സ്വാധീനം ചെലുത്താനായില്ല. മലബാറിലെ ജനങ്ങളിലേക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ സന്ദേശമെത്താനും ജനങ്ങളിൽ ദേശീയബോധവും രാഷ്ട്രസ്നേഹവും വളർത്താനും കോഴിക്കോട് കേന്ദ്രീകരിച്ച് സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി 1923 മാർച്ച് 18-ന് മാതൃഭൂമി ദിനപത്രം തുടങ്ങി. ഈ സമയത്ത് ചോയുണ്ണിയുടെ പ്രായം 17 വയസ്സായിരുന്നു. സ്വാതന്ത്ര്യസമര സേനാനികളിലും ദേശീയബോധമുള്ള സാധാരണക്കാരിൽ വരെയും ഏറെ സ്വാധീനം ചെലുത്തിയ മാതൃഭൂമി സ്വാതന്ത്ര്യസമര പ്രചരണ പ്രവർത്തനങ്ങളിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കൗമാരകാലം തൊട്ടുതന്നെ ദേശീയബോധവും സാമൂഹ്യ പ്രതിപത്തിയും കൈമുതലാക്കിയ ചോയുണ്ണി മാതൃഭൂമിയുടെ ലക്ഷ്യത്തിൽ ആകൃഷ്ടനായി. മാതൃഭൂമിയുടെ ഏജൻസിയെടുത്ത് KP കേശവമേനോനെ പോലെയുള്ള സ്വാതന്ത്ര്യസമര സേനാനികളുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സഹായിച്ചുകൊണ്ട് സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുക്കാനാണ് ചോയുണ്ണി തീരുമാനിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് ആഭിമുഖ്യമുണ്ടായതും ഇങ്ങനെയൊരു തീരുമാനത്തിലെത്താനിടയാക്കി. അങ്ങനെ ചോയുണ്ണി മാതൃഭൂമി ദിനപത്രത്തിൻ്റെ ഏജന്റും പൊന്നാനിയിലെ ലേഖകനുമായി. മാതൃഭൂമിയുടെ പഴയകാല ചരിത്രം പരിശോധിച്ചാൽ പത്രത്തിൻ്റെ ഏജന്റുമാരും ലേഖകന്മാരുമൊക്കെ സ്വാതന്ത്ര്യസമര സേനാനികളായിരുന്നു. കേളപ്പജിയുമായി ഉണ്ടായ ബന്ധം ചോയുണ്ണിയെ സ്വാതന്ത്ര്യസമര സേനാനിയാക്കി മാറ്റി. പൊന്നാനിയുമായി കേളപ്പജിക്ക് വലിയൊരു ആത്മബന്ധമുണ്ടായിരുന്നു. കേളപ്പജി പൊന്നാനി AV ഹൈസ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ നിന്നും അധികം അകലമില്ല ചോയുണ്ണിയുടെ വീട്ടിലേക്ക്. കേളപ്പജി പതിവായി ചോയുണ്ണിയുടെ വീട്ടിൽ വരാറുണ്ട്. 2 വർഷമാണ് പൊന്നാനി AV ഹൈസ്കൂളിൽ കേളപ്പജി അധ്യാപകനായി ജോലി ചെയ്തത്. അതിനുശേഷവും അദ്ദേഹം ചോയുണ്ണിയുടെ വീട്ടിൽ വരാറുണ്ട്. പ്രസ്തുത തറവാട്ടിൽ പൂമുഖത്തു നിന്നും തെക്കോട്ടുള്ള വാതിൽ കടന്നു ചെന്നാൽ ഒരു മുറിയാണ്. അത് കേളപ്പജിക്കുള്ളതായിരുന്നു. കേളപ്പജിയുടെ സ്മരണയുള്ള ആ മുറി ഇപ്പോഴും അതേ രീതിയിലുണ്ട്. ഈ വീട്ടിൽ കേളപ്പജി മാത്രമല്ല, സ്വാതന്ത്ര്യസമര സേനാനി ഇ മൊയ്തു മൗലവി, ഉറൂബ് തുടങ്ങിയവരൊക്കെ ചോയുണ്ണിയുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സ്വാതന്ത്ര്യസമരം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ പൊന്നാനിയിൽ ആദ്യകാലത്ത് ഗൗരവമേറിയ ചർച്ചകളും തീരുമാനങ്ങളും എടുത്തിരുന്ന ഒരു കേന്ദ്രമായിരുന്നു ചോയുണ്ണിയുടെ പൊന്നാനിയിലെ വീട്. കേളപ്പജിയുടെ സന്തത സഹചാരിയായി മാറിയ ചോയുണ്ണി കോഴിക്കോട്ട് കടപ്പുറത്തു നടന്ന ഉപ്പു സത്യഗ്രഹത്തിലും ഗുരുവായൂർ സത്യഗ്രഹത്തിലുമൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ചോയുണ്ണി തികഞ്ഞ ഈശ്വരഭക്തനായിരുന്നു. മഹാവിഷ്ണുവായിരുന്നു ഇഷ്ടദേവൻ.
അദ്ദേഹം നിത്യേന തൊഴുതിരുന്ന വിഷ്ണുവിൻ്റെ ഫോട്ടോ മക്കൾ ഇപ്പോഴും സൂക്ഷിച്ചു വരുന്നുണ്ട്. കോളറ പടർന്നു പിടിച്ച കാലത്ത് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളും പൊന്നാനിയുടെ ചരിത്രരേഖയാണ്.
കോളറ പടർന്നു പിടിച്ച കാലഘട്ടത്തിൽ നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീഴുന്നൊരു സമയമായിരുന്നു. ഒരു തരത്തിലും ഒരാളും ആ ഭാഗത്തേക്ക്, കാരണം പകരുന്ന രോഗമായതുകൊണ്ട് ഒരാളും ആ ഭാഗത്തേക്ക് പോവാൻ തയ്യാറായില്ല. ശവത്തിൻ്റെ മുകളിൽ കൂടി ചവിട്ടി നടന്ന് ആളുകളെ എടുത്തുകൊണ്ടുവന്ന് രക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതും ഇതിൻ്റെ ഒരു ഭാഗമായി ഞാൻ ഓർമ്മിക്കുകയാണ്.
മഹാത്മാഗാന്ധി മാതൃഭൂമി പത്രമോഫീസ് സന്ദർശിക്കുന്ന വിവരം കേളപ്പജിയിലൂടെ അറിഞ്ഞ ചോയുണ്ണി കോഴിക്കോട്ടെത്തി. 1934 ജനുവരി 13-നാണ് ഗാന്ധിജി മാതൃഭൂമി സന്ദർശിച്ചത്. ചോയുണ്ണിയടക്കം 60ഓളം സ്വാതന്ത്ര്യസമര സേനാനികൾ മാതൃഭൂമിയിലുണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ വെറും 5 മിനിറ്റ് മാത്രമാണ് ഗാന്ധിജി സംസാരിച്ചത്. അതാകട്ടെ പ്രസംഗമായിരുന്നില്ല, മലബാറിലെ സ്വാതന്ത്ര്യസമര സേനാനികൾക്കുള്ള ഉപദേശമായിരുന്നു. ഗാന്ധിജിയുടെ വാക്കുകൾ ചോയുണ്ണിയുടെ മനസ്സിനെ ഇളക്കിമറിച്ചു. സാധാരണക്കാരനിലേക്ക് സ്വാതന്ത്ര്യ സമരബോധം, ദേശീയത എന്നിവ വളർത്താൻ ഓരോ കോൺഗ്രസ്സുകാരനും സജീവമായി പ്രവർത്തിക്കണമെന്നായിരുന്നു ഉപദേശത്തിൻ്റെ രത്നച്ചുരുക്കം. മാതൃഭൂമി പത്രം ആയുധമാക്കിയ ഒരേയൊരു സ്വാതന്ത്ര്യസമര സേനാനി ചോയുണ്ണിയാണെന്ന് പറയാം. തികച്ചും വിഭിന്നമായ ഒരു ചിന്തയായിരുന്നു അത്. മാതൃഭൂമി പത്രമാകട്ടെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കണ്ണിലെ കരടായി മാറിക്കഴിയുകയും ചെയ്തിരുന്നു. പത്രം മാത്രമല്ല, അതിൻ്റെ പ്രാദേശിക പ്രവർത്തകരായ ഏജന്റുമാർ വരെ ബ്രിട്ടീഷുകാരുടെ നോട്ടപ്പുള്ളികളായി. മാതൃഭൂമിയുടെ പൊന്നാനിയിലെ പ്രചാരണത്തിൻ്റെ ചുമതല മാത്രമല്ല ചോയുണ്ണിക്കുണ്ടായിരുന്നത്. ഗാന്ധിജിയുടെ സന്ദേശം ഉൾക്കൊണ്ട് ഗ്രാമസേവാ സംഘങ്ങളിലും ബീഡി തൊഴിലാളി യൂണിയനുകളിലും പ്രവർത്തിച്ചു. പൊന്നാനി താലൂക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുഖ്യ സംഘാടകൻ, പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, KPCC member എന്നീ നിലകളിലും ചോയുണ്ണി പ്രവർത്തിച്ചിട്ടുണ്ട്. പൊന്നാനിയിൽ മാതൃഭൂമി പത്രം വിതരണം ചെയ്തുകൊണ്ട് സ്വാതന്ത്ര്യസമര പ്രചരണത്തിൽ മുഴുകിയ ചോയുണ്ണി ബ്രിട്ടീഷ് പോലീസിൻ്റെ നോട്ടപ്പുള്ളിയായി. അക്ഷരങ്ങൾ കൂട്ടിവായിക്കാൻ അറിയാവുന്നവരെ മാതൃഭൂമി വാർത്തകൾ വായിപ്പിച്ചുകൊണ്ട് സാക്ഷരതയിലേക്കും ദേശീയബോധത്തിലേക്കും കൈപ്പിടിച്ചു കൊണ്ടുവന്ന ചോയുണ്ണിയെ കയ്യിൽ കിട്ടാൻ അവസരത്തിന് കാത്തുനിൽക്കുകയായിരുന്നു അന്നത്തെ police circle inspector TK Krishnan. മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്ത ക്രൂരനായ ആ പോലീസ് ഓഫീസർക്ക് തുണയായി. അയാൾ ചോയുണ്ണിയെ കസ്റ്റഡിയിലെടുത്ത് അതിക്രൂരമായി മർദ്ദിച്ചു. പോലീസ് മർദ്ദനം കൊണ്ടൊന്നും ചോയുണ്ണിയുടെ സമരവീര്യത്തെ പിന്തിരിപ്പിക്കാനായില്ല. എല്ലാ വീടുകളിലും ബാർബർ ഷോപ്പുകളിലും ബീഡി തൊഴിലാളി മേഖലകളിലും സ്വാതന്ത്ര്യ സമര സന്ദേശം പ്രചരിപ്പിക്കുന്നതിനും വയോജനങ്ങളിൽ വായനാശീലം വളർത്തുന്നതിനും മാതൃഭൂമി പത്രം വിതരണം ചെയ്തു.
മാതൃഭൂമി പത്രം വിതരണം ചെയ്യുന്നതിന് വേണ്ടി വായിക്കാത്ത വീടുകളിൽ കൊണ്ടിട്ട് കൊടുക്കും. അതുകൂടാതെ ബാർബർ ഷാപ്പുകളിൽ, ചായപ്പീടികകളിൽ എങ്ങനെയെങ്കിലും ആൾക്കാർ പത്രം വായിക്കട്ടെ എന്ന് പൈസ കിട്ടുന്നത് മോഹിച്ചിട്ടല്ല കൊണ്ടു കൊടുത്തിരുന്നൊരു ചരിത്രം പറയുന്നത് കേട്ടിട്ടുണ്ട്.
കോൺഗ്രസിലെ തീവ്ര ചിന്താഗതിക്കാർ തുടങ്ങിയ ഒരു രഹസ്യ വാരികയാണ് സ്വതന്ത്ര ഭാരതം. മാതൃഭൂമിയുടെ മുംബൈ ലേഖകനായിരുന്ന VA. Kesavan Nair quit India സമര കാലഘട്ടത്തിലാണ് ഈ വാരിക തുടങ്ങിയത്. മാതൃഭൂമിയിലെ ചില പ്രമുഖരുടെ പിന്തുണയും ഇതിനുണ്ടായി. NV Krishna Warrier സ്വതന്ത്ര ഭാരതത്തിൻ്റെ സാരഥ്യം ഏറ്റെടുത്തതോടെ കൂടുതൽ പ്രചാരമുണ്ടായി. അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ ആദ്യാവസാനം വരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. കുടകിലെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു സ്വതന്ത്ര ഭാരതം അച്ചടിച്ചു വന്നിരുന്നത്. ബ്രിട്ടീഷ് ഗവൺമെൻറ് നിരോധിച്ച സ്വതന്ത്ര ഭാരതം പൊന്നാനിയിലും ചമ്രവട്ടത്തും പുറത്തൂരുമൊക്കെ വിതരണം ചെയ്തിരുന്നത് ചോയുണ്ണിയായിരുന്നു.
സ്വതന്ത്ര ഭാരതം വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ് കണ്ടാൽ അപ്പം തന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു അന്ന്. സ്വതന്ത്ര ഭാരതം പ്ലാസ്റ്റിക് പേപ്പറിൽ കെട്ടി ഷർട്ടിൻ്റെ പുറത്ത് വെച്ച് പുഴ നീന്തിക്കടന്ന് ചമ്രവട്ടം കടവിനപ്പുറവും പുറത്തൂർ പൊന്നാനിയിൽ നിന്ന് പുറത്തൂർ ഭാഗത്ത് കടവ് നീന്തി കടന്ന് കൊണ്ടുകൊടുത്ത ചരിത്രം, വിതരണം ചെയ്ത ചരിത്രം അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
1942 നവംബർ 17-നായിരുന്നു കീഴരിയൂർ ബോംബ് സ്ഫോടനം. സ്വാതന്ത്ര്യസമര സേനാനികളിൽ തീവ്ര ചിന്താഗതിക്കാരായ ഒരു സംഘം ആളുകൾ അഖിലേന്ത്യാ പൗരസ്വാതന്ത്ര്യ സംഘം രൂപീകരിച്ചു. അതിൻ്റെ സെക്രട്ടറി സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരനായ KB Menon ആയിരുന്നു. മേനോൻ ബോംബെയിലായിരുന്നു. അദ്ദേഹം കോഴിക്കോട്ടെത്തി. ചാലപ്പുറത്തെ വെർക്കോട്ട് രാമൻ നായരുടെ വീട്ടിൽ വെച്ച് അവർ യോഗം ചേർന്ന് 1942 നവംബർ 9 വിധ്വംസക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. ഇതിൻ്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ ആളപായമില്ലാത്ത സ്ഫോടനങ്ങൾ നടത്താനായിരുന്നു പദ്ധതി. സർക്കാർ സ്ഥാപനങ്ങളും റെയിൽപാളങ്ങളും സ്ഫോടനങ്ങളിൽ തകർക്കാനും ഈ സ്ഫോടനങ്ങൾ ഒരേ സമയത്ത് നടത്താനുമാണ് തീരുമാനിച്ചത്. ബ്രിട്ടീഷുകാരെ ഭയപ്പെടുത്തുകയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. മുംബൈയിൽ നിന്നാണ് ട്രെയിൻ മാർഗം സ്ഫോടനത്തിനുള്ള സാമഗ്രികൾ എത്തിച്ചത്. ബോംബ് നിർമ്മാണത്തിന് തെരഞ്ഞെടുത്ത കേന്ദ്രം കുന്നുകളും മലകളും നിറഞ്ഞ കീഴരിയൂർ ഗ്രാമമാണ്. അവിടെ ഒരു വീട് ഇതിനായി കണ്ടെത്തി. കൊയിലാണ്ടിക്കടുത്താണ് ഈ ഗ്രാമം. ബോംബ് പരീക്ഷിച്ചത് കീഴരിയൂർ മലനിരകളിലെ മാവട്ട് മലമുകളിലാണ്. ഒരു താന്നിമരത്തിലായിരുന്നു പരീക്ഷണം. സ്ഫോടനത്തിൽ താന്നിമരം പൂർണ്ണമായും ചിന്നിച്ചിതറി. അപ്പോഴേക്കും ബ്രിട്ടീഷ് പോലീസ് സകല സന്നാഹങ്ങളുമായി കുതിച്ചെത്തി. പിന്നെ നരനായാട്ടായിരുന്നു. കയ്യിൽ കിട്ടിയവരെയെല്ലാം പിടികൂടി ക്രൂരമായി മർദ്ദിച്ചു. കീഴരിയൂരിൽ പോലീസ് ക്യാമ്പും തുറന്നു. കീഴരിയൂർ ബോംബ് സ്ഫോടന കേസിൽ ചോയുണ്ണി പ്രതിയായി. വളരെ ആസൂത്രിതമായിട്ടാണ് ചോയുണ്ണി സ്ഫോടന കേന്ദ്രത്തിലെത്തിയത്. അഡ്വക്കേറ്റ് ധനലക്ഷ്മി അതിനെക്കുറിച്ച് പറയുന്നതിങ്ങനെ.
കീഴിയൂർ ബോംബ് കേസിൽ പങ്കെടുക്കുന്നതിൻ്റെ തലേ ദിവസം അച്ഛന് വയറുവേദന, ഇടയ്ക്ക് വയറുവേദന ഉണ്ടാവാറുണ്ടായിരുന്നു. വയറുവേദനയാണെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിഷൻ വാങ്ങി. അന്ന് ഞാൻ ഒന്ന് പുറത്തു പോയി വരാമെന്ന് അവിടുത്തെ നേഴ്സിനോടോ സമ്മതം വാങ്ങി പുറത്തു പോയിട്ടാണ് കീഴിയൂർ ബോംബ് കേസിൽ പങ്കെടുത്തതെന്നും പറഞ്ഞത് ഓർമ്മ വരുന്നു. അത് തനിക്കെതിരെയുള്ള തെളിവുകൾ ഇല്ലാതാക്കാൻ വേണ്ടി അന്ന് ഉപയോഗിച്ച ഒരു ബുദ്ധിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴും കോടതിയിലും മറ്റും കേസുകൾ നടത്തുമ്പോൾ ഈ സംഗതി ഇടയ്ക്ക് ഓർമ്മ വരാറുമുണ്ട്.
കീഴരിയൂർ ബോംബ് സ്ഫോടന കേസിൽ ചോയുണ്ണി അറസ്റ്റിലായി. കൈകാലുകളിൽ കോൽച്ചങ്ങല ബന്ധിച്ച് കോഴിക്കോടൻ തെരുവീഥിയിലൂടെ പോലീസുകാർ ചോയുണ്ണിയെ നടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. ഇൻസ്പെക്ടർ കുങ്കൻ നായരുടെ വീട്ടിൽ വെച്ച് നെഞ്ചിനു നേരെ കൈത്തോക്ക് ചൂണ്ടിയാണ് ചോയുണ്ണിയെ ചോദ്യം ചെയ്തിരുന്നത്. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷത്തിൽ പോലും പതറാതെ പിടിച്ചുനിന്നു Choyunni.
Kunkan Nair അച്ഛനെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനത്തിന് അന്നത്തെ SI റാങ്കിലുള്ള ആളായിരുന്നു. പിടിച്ചു കൊണ്ടുപോയിട്ട് കാലിൻ്റെ തള്ളവിരലിൻ്റെ രണ്ട് തള്ളവിരലിൻ്റെയും നഖത്തിൻ്റെ ഉള്ളിൽ പിന്നുകൊണ്ട് കൊത്തി ചവിട്ടി ചോര വരുത്തി സത്യം പറയിപ്പിക്കാൻ നോക്കിയ കാര്യം അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൂടാതെ തോക്ക് നെഞ്ചിൽ അമർത്തി പിടിച്ച് സത്യം പറഞ്ഞില്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ പൊട്ടിക്കും എന്ന നിലയ്ക്ക് കുറേ ചോദ്യങ്ങൾ ചോദിച്ചുവെങ്കിലും അച്ഛൻ അങ്ങനെ തന്നെ അനങ്ങാതെ നിന്ന് കൊടുക്കുകയാണ് ഉണ്ടായത്. കാലിനും കയ്യിനും ചങ്ങലക്കിട്ട്, കാലിനും കയ്യിനും നെഞ്ചത്തിങ്ങനെ ക്രോസായിട്ടും ചങ്ങലക്കിട്ട് കോഴിക്കോട് അങ്ങാടിയിൽ കൂടി നടത്തിയിരുന്ന കഥയും അച്ഛൻ അഭിമാനത്തോടെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യ സമരത്തെ പറ്റി ഒരു മധുരിക്കുന്ന ഓർമ്മകളായിട്ട് നിലനിൽക്കുന്നു.
K B Menon, N A Krishnan Nair, V A Kesavan Nair, C P Sankaran Nair, D Jayadeva Rao, O Raghavan Nair, Kariyal Achuthan, E Vasudevan Nair, N P Abu, Koyappally Narayanan Nair, Mullankandi Meethan Kunhiraman, Meethala Arangottu Unnikutty, A K Muhammad Naha, Valliyil Sankarankutty, Abdulla Koya Thangal, P Mammootty, K V Chamu, A K Prabhakaran, K T Alavi, V Achuthan Vaidyar, K Gopalan Nair, P K Damodaran, Mundankandi Meethal Narayanan തുടങ്ങിയവരായിരുന്നു കേസിലെ മറ്റു പ്രതികൾ. കേസിൽ 32 പേർക്ക് കോടതി തടവ് ശിക്ഷ വിധിച്ചു. 12 പേർക്ക് 7 വർഷവും ഒരാൾക്ക് 10 കൊല്ലവുമാണ് അധിക തടവ് ശിക്ഷ ലഭിച്ചത്. ഇതിൽ മുണ്ടൻകണ്ടി മീത്തൻ നാരായണൻ ജയിലിൽ വെച്ചുണ്ടായ ക്രൂരമർദ്ദനത്തെ തുടർന്ന് വീരമൃത്യു വരിച്ചു. ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട ചോയുണ്ണിയെ കോഴിക്കോട് ജയിലിലാണ് അടച്ചത്. കീഴരിയൂർ ബോംബ് സ്ഫോടന കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുമ്പോഴും സ്വാതന്ത്ര്യസമര ചിന്ത ചോയുണ്ണിയെ വരിഞ്ഞു മുറുക്കി. ഒരു രാത്രിയിൽ ചോയുണ്ണി ജയിൽ ചാടി. പൊന്നാനിയിലെത്തിയ ചോയുണ്ണിയെ മത്സ്യത്തൊഴിലാളികളാണ് തോണിയിൽ കയറ്റിയത്. തോണിയിൽ കമിഴ്ന്നു കിടന്ന മറുകരയെത്തിയ ചോയുണ്ണി മാപ്പിളവേഷം ധരിച്ച് പൊന്നാനിയിലെ ശ്മശാനത്തിലെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നു. ശ്മശാനത്തിൽ പോലീസ് എത്തുകയില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം.
വീണ്ടും പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ജയിലിൽ ചാടുന്നത്. ജയിലിൽ ചാടിയതിന് ശേഷം അച്ഛൻ തല മൊട്ടയടിച്ച് പിന്നെ മുണ്ട് കള്ളിമുണ്ടെടുത്ത്, കള്ളിമുണ്ട് പിന്നെ വലത്തോട്ടല്ല ഇടത്തോട്ടാക്കി. അന്ന് മുസ്ലിംസൊക്കെ ഇടത്തോട്ടാണ് മുണ്ട്, ഇപ്പോഴും കുറേയൊക്കെ അങ്ങനെയാണ്. എന്നാലും ഇടത്തോട്ട് മുണ്ടെടുത്ത് പിന്നെ ബെൽറ്റ്, ഒരു പച്ച ബെൽറ്റും കെട്ടി അവരിടുന്ന മയത്തൊരു ബനിയനും ഇട്ട് തോണിയിലാണ് വന്നത്. അന്ന് മത്സ്യത്തൊഴിലാളികളുടെ തോണിയിലാണ് അച്ഛൻ കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ പ്രസിഡന്റോ എന്തോ ആയിരുന്നു. പിന്നെ ബീഡി തൊഴിലാളി യൂണിയന്റെയും പ്രസിഡന്റായിരുന്നു. അപ്പം മത്സ്യത്തൊഴിലാളികൾ അച്ഛനെ അതിൽ കിടത്തിയിട്ടാണ് ജയിലിൽ ചാടിയ അച്ഛനെ ഇവിടെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അച്ഛന് തറവാട്ടിൽ പോകാൻ പറ്റില്ല. തറവാട്ടിൽ പോയാൽ തറവാട്ടിലൊക്കെ പോലീസുകാർ പരിശോധിച്ചുകൊണ്ട് ഇവിടെ പൊന്നാനിയിലുള്ള ബന്ധു വീട്ടുകളിലും എവിടെയും പോകാൻ പറ്റില്ല. അങ്ങനെ അച്ഛൻ ഈ തോണിയിൽ തന്നെ താനൂര് അച്ഛന്റെ സ്വന്തം പെങ്ങളായ പാർവതി താമസിച്ചിരുന്നു. അവിടെ എത്തിയിട്ടാണ് കുറച്ച് ദിവസം അവിടെ ഒളിവിൽ താമസിച്ചതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷം കോൺഗ്രസ് വിട്ടെങ്കിലും തികഞ്ഞ ഗാന്ധിയനായിട്ടാണ് ചോയുണ്ണി ജീവിച്ചത്. കേളപ്പജിയോടൊപ്പം സർവോദയ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി. വീടിനോട് ചേർന്നുള്ള കളപ്പുരയിൽ നെയ്ത്തുശാല തുറന്ന ചോയുണ്ണി ഖാദി പ്രചരണത്തിൽ മുഴുകി. നിരവധി സ്ത്രീകൾ ചോയുണ്ണിയുടെ നെയ്ത്തുശാലയിൽ ജോലി ചെയ്തിരുന്നു.
സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് തന്നെ നെയ്ത്ത് ക്ലാസ് മാതൃഭൂമി ഓഫീസ് തൃക്കാവിലുണ്ടായിരുന്നു. അവിടെ ഒരു ഇതേമാതിരി സ്വാതന്ത്ര്യ സമര പ്രവർത്തനത്തിന്റെ ഒരു കളരിയായിരുന്നു. അവിടെ നെയ്ത്ത് ക്ലാസ് നടത്തിയിരുന്നു. നെയ്ത്ത് ക്ലാസ് നടത്തി കുറേ സ്ത്രീകൾക്ക് ജോലി കിട്ടും എന്നുള്ള നിലയ്ക്കാണ്. അത് ഭർത്താവില്ല, മക്കളില്ല, അങ്ങനത്തെ സ്ത്രീകളാണ് അതിൽ ഭൂരിഭാഗവും പങ്കെടുത്തിരുന്നത്. അതുകൂടാതെ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ തറവാട്ടിന്റെ അടുത്ത് തന്നെ ഒരു കളപ്പുര മാതിരി ഒരു വീടുണ്ടായിരുന്നു. അവിടെയും 10-30 സ്ത്രീകളെ വെച്ച് നൂൽ നൂറ്റ് ആ നൂല് വിതരണം ചെയ്ത് അവർക്ക് ആഴ്ചയിലാണ് പൈസ കിട്ടുക. എന്നാലും അവരുടെ കുടുംബത്തിന് അത്യാവശ്യം ജീവിക്കാനുള്ള ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. ആ നൂല് തവനൂരാണ് കൊണ്ടു കൊടുത്തിരുന്നത്.
സ്വാതന്ത്ര്യസമര സേനാനികൾക്ക് അനുവദിച്ച പെൻഷൻ കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ലഭിച്ചു. രാഷ്ട്രം താമ്രപത്രം നൽകി ചോയുണ്ണിയെ ആദരിച്ചു. പൊന്നാനിയിലെ ബീഡിത്തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങി സമൂഹത്തിലെ ദുർബലരുടെ കരുത്തായിരുന്നു പൊന്നാനിയിലെ ചോയുണ്ണിയേട്ടൻ. പൊന്നാനിയിലെ ഉക്കണ്ടത്തിൽ നാരായണിയാണ് ചോയുണ്ണിയുടെ പത്നി. നാഷണൽ സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ പ്രസിഡന്റായിരുന്നു അവർ. മോഹൻദാസ്, പൊന്നാനിയിലെ സീനിയർ അഭിഭാഷകയായ ധനലക്ഷ്മി, ജനീവ്, പ്രദീപ് കുമാർ എന്നിവരാണ് മക്കൾ.
മക്കളുടെ പേരിനും ചരിത്ര സൂചനയുണ്ട്. ഗാന്ധിജിയുടെ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണല്ലോ. മോഹൻദാസ് എന്ന പേരിട്ടത് അങ്ങനെയായിരിക്കണം. വിജയലക്ഷ്മി പണ്ഡിറ്റിൻ്റെ ഓർമ്മയ്ക്കാണ് അച്ഛൻ തൻ്റെ പേരിട്ടതെന്ന് ധനലക്ഷ്മി പറഞ്ഞു. ജനീവ സമ്മേളനത്തിൻ്റെ ഓർമ്മയ്ക്കാണ് മകൻ ജനീവിന് ആ പേരിട്ടത്. മാതൃഭൂമിയുമായുള്ള ബന്ധത്തിന് ഈ കുടുംബത്തിന് ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. ഇപ്പോഴും രൂഢമൂലമാണ് ആ ബന്ധം. ചോയുണ്ണിയുടെ അനുജൻ സ്വാതന്ത്ര്യസമര സേനാനി ഗോവിന്ദനും മാതൃഭൂമിയുടെ പൊന്നാനി ലേഖകനായിരുന്നു. ഇപ്പോൾ ചോയുണ്ണിയുടെ മകൻ പ്രദീപ് കുമാറാണ് മാതൃഭൂമിയുടെ പൊന്നാനി ലേഖകൻ. 1990 സെപ്റ്റംബർ 16-നാണ് ചോയുണ്ണിയുടെ ദേഹവിയോഗം. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് സംഭവബഹുലമായ ജീവിതത്തിൻ്റെ ഉടമയുടെ ദേഹവിയോഗമുണ്ടായത്. പൊന്നാനി റോഡിൽ നിന്നുള്ള ഒരു റോഡ് ചോയുണ്ണിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. സ്വാതന്ത്ര്യലബ്ധിയുടെ 40-ാം വാർഷിക സമയത്ത് മഹാകവി അക്കിത്തം മാതൃഭൂമിയിലെഴുതിയ ലേഖനം, താമ്രപത്രം, കോൺഗ്രസ് നേതൃത്വത്തോടൊപ്പമുള്ള ചിത്രം ഇവയൊക്കെ മക്കൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയായ അച്ഛൻ്റെ ഒരോർമ്മയ്ക്ക്.
ഭാരതത്തിനെ വെട്ടിമുറിച്ചുകൊണ്ടുള്ളൊരു സ്വാതന്ത്ര്യം വേണ്ട എന്നുള്ള നിലപാടായിരുന്നു കോൺഗ്രസ്സിൽ നല്ലൊരു വിഭാഗത്തിന് അന്ന്, പൊന്നാനിയിലുണ്ടായിരുന്ന നല്ലൊരു വിഭാഗത്തിന് അന്നെന്ന് അച്ഛൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അച്ഛനും അതേമാതിരി തന്നെയായിരുന്നു. കാരണം ഇപ്പോഴും അവർ ദുഃഖിക്കുന്നത് വെട്ടിമുറിച്ച് പാകിസ്ഥാനും രണ്ടു കൂട്ടരും കൂടി യോജിച്ചിട്ടുള്ളൊരു സ്വാതന്ത്ര്യമാണ് അവർ ഉദ്ദേശിച്ചിരുന്നതും ആഗ്രഹിച്ചിരുന്നതും. വെട്ടിമുറിച്ചിട്ടുള്ള സ്വാതന്ത്ര്യം എന്നും യുദ്ധത്തിനും മറ്റേതിനുള്ളൊരു സാഹചര്യം ഒരുക്കും എന്നുള്ള നിലയ്ക്ക് ഇവർക്ക് ആർക്കും തൃപ്തി ഉണ്ടായിരുന്നില്ല. പക്ഷെ ബ്രിട്ടീഷുകാർ അതിൻ്റെ ഉള്ളിൽ കൂടെ എന്തോ കളി കളിച്ചിട്ടാണ് അന്ന് നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കിയിട്ട് സ്വാതന്ത്ര്യം കൊടുത്തതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
സ്വാതന്ത്ര്യ സമര സേനാനി സി ചോയുണ്ണിയുടെ സ്വാതന്ത്ര്യ സമര ജീവിതവുമായി ബന്ധപ്പെട്ട അധ്യായം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജീവചരിത്രവുമായി അടുത്ത അധ്യായത്തിൽ കാണും വരേക്ക് എല്ലാവർക്കും നമസ്കാരം.